നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം പൂയപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോയ വാഹനം പൂയപ്പള്ളി പോലീസ് പിടികൂടി. ഇക്കഴിഞ്ഞ 17-ന് ചെറുവക്കൽ പാതിരിപ്പൊയ്ക റാഹില മൻസിലിൽ സുധീർ ജ്യേഷ്ഠന്റെ മകളുമായി ചെറുവക്കൽ വീട്ടിലേക്ക് പോകുന്ന വഴി ആയൂർ പൂയപ്പള്ളി റോഡിൽ നിന്നും ഓടിച്ചു വന്ന കാറാണ് അമ്പലംകുന്ന് ഭാഗത്ത് വെച്ച് ഇവരെ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോയത്. അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുധീറിന്റെ കൈക്ക് പൊട്ടലേൽക്കുകയും ജ്യേഷ്ഠന്റെ മകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പെൺകുട്ടി മെഡിക്കൽ കോളേജ് ഓർത്തോ ഐസിയുവിൽ ചികിത്സയിലാണ്. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പെൺകുട്ടിയുടെ പിതാവ് ഉൾപ്പെടെയുള്ളവർ സമീപ പ്രദേശങ്ങളിലെ സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും പൂയപ്പള്ളി പോലീസിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തിയ എക്സ്യുവി കാർ കണ്ടെത്തുകയും പൂയപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ വാഹനം ഓടിച്ച ആളിനെ പോലീസ് കണ്ടെത്തി. എന്നാൽ അപകടം നടത്തിയ കാർ ടെമ്പററി രജിസ്ട്രേഷൻ പോലുമില്ലാത്ത വാഹനമാണെന്ന് ഐസിയുവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
എൻ്റെ മകളും എൻ്റെ അനിയനും കൂടി എൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ രാത്രി ഒരു 8:30-ക്കും 8 മണിക്ക് 8:30-ക്കും ഇടയ്ക്കാണ് ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. ഇവന്മാർ വന്നവന്മാർ വണ്ടിയുടെ GP number ഒട്ടിക്കാതെ ടെസ്റ്റ് ഡ്രൈവിന് പോയി എന്ന് പറഞ്ഞ് മദ്യപിച്ച് മതോന്മത്തരായി ഇവന്മാർ വരുന്ന വഴിക്കെല്ലാം കൂവി വിളിച്ച് വരുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഉണ്ട്. അവന്മാർ അവിടെ വെച്ച് എൻ്റെ കൊച്ചിനെ കൊണ്ടുവന്ന് ഇടിച്ച് എൻ്റെ കൊച്ച് മെഡിക്കൽ കോളേജിൽ ഓർത്തോ ICUവിലാണ്, അതീവ സീരിയസ് ആയി കിടക്കുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ്റും പോലീസുകാരും നന്നായി എനിക്കൊപ്പം നിൽക്കണം.
തുടർ നടപടികൾക്കായി ഐസിയുവിൽ കഴിയുന്ന പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് പൂയപ്പള്ളി സിഐ അറിയിച്ചു. News desk, TRUTH VISION News.
അമ്പലംകുന്ന് പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് ഞങ്ങൾ പള്ളിയിൽ അങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ വളവിൽ വെച്ചൊരു വണ്ടി ഓവർ സ്പീഡിൽ വരികയും ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാതെ നേരെ കൊണ്ട് നമ്മൾ ഇടിക്കുകയും ചെയ്തു. ഇടിച്ച ഉടനെ നമ്മൾ രണ്ടും രണ്ട് സൈഡിലോട്ട് മറിഞ്ഞു വീഴുകയും അവർ വണ്ടി എടുത്ത് പോവുകയും ചെയ്തു. അവിടെ നേരെ അസീസിയ മെഡിക്കലിലേക്ക് നാട്ടുകാർ കൊണ്ടുപോയി. അവിടുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.